രാവിലെ സ്കൂളിൽ പോകുമ്പോഴുള്ളൊരവസ്ഥയാണ് ഈ കാണുന്നത്. അത് കണ്ടേ, നവമിക എൻ്റെ കൂടെ ഓടി വന്ന് ഇവിടെ നിൽക്കുന്നതാണ്. ആദ്യമുണ്ട്, അതിന് വണ്ടി വരുമ്പോൾ കുറച്ച് ആ യെസ് നബു. ഓ, ഞാൻ നവോമിക എന്നാണല്ലേ പറഞ്ഞത്, നബു എന്ന് പറയണമായിരുന്നു. സോറി കണ്ണ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറ, Good morning പറ കണ്ണ.
Good morning. Good morning.
Good morning പറഞ്ഞേ.
Good morning.
നബു ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
Good morning
Good morning.
ആദ്യം ഗുഡ് മോർണിംഗ്.
Good morning.
ആദ്യം മൈലാഞ്ചി ഇട്ടത് കാണിച്ചു കൊടുക്ക്.
Good morning.
ഇത് കണ്ട, ആദ്യം ഇട്ട് തന്ന മൈലാഞ്ചിയാണ് ഇന്നലെ.
ഈ അമ്മ അപ്പം തന്നെ വായിച്ചു.
അപ്പം തന്നെ മായ്ച്ചു. പിന്നെ എനിക്ക് പണി ചെയ്യണ്ടേ, പണി വീട്ടു ജോലികൾ ചെയ്യണ്ടേ.
A K N A K N ഞാനിട്ടു നമ്മൾ മൂന്നാളുമാണ്.
വീട്ട് എ കെ എൻ. പിന്നെ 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 ദേ ഇവിടെ ഇങ്ങനെ ഭരതനാട്യത്തിനൊക്കെ ഇടുന്ന പോലെ. പെട്ടെന്ന് വേഗം എടുത്തെങ്കിലും നല്ലോണം ചുമന്നല്ലേ അല്ലേ? പിന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് കാണുന്നില്ല, കാണുന്നില്ല.
അമ്മ കഷ്ടപ്പെട്ട് വെച്ച്
ഇവിടെ ഒരു ലവ്, ഇവിടെ ഒരു ലവ് ഒക്കെ ഉണ്ട്, ലവ് ആദ്യം ഇട്ടുന്നുണ്ട് കുറേ ദിവസം.
ഇതായില്ല.
അതായി ലവ്. പിന്നെ കണ്ണൻ ഇട്ടിട്ടുണ്ട്. കണ്ണൻ്റെ കാണിച്ച്, കണ്ണൻ കണ്ണൻ കാണിക്ക്. കണ്ണൻ ആരിട്ടെന്നേ കണ്ണ?
അച്ഛൻ
ഇവിടെ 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 ഓമുണ്ട്. നബുവിന് ആരിട്ടെന്ന്? ആരാ മൈലാഞ്ചിട്ടെന്ന് നബുവിന്?
നമുക്കൊക്കെ
നബുവിന് ആരാ മൈലാഞ്ചിട്ടെന്ന്?
അച്ഛൻ രണ്ട് കൈയും നോക്കും.
ഇതെവിടെയൊക്കെ ഉണ്ട് കേട്ടാ. എവിടെ? ഇത് ഇത് ഞാനിട്ടെന്നല്ലേ?
എന്റെ അമ്മ ഇട്ടത് അച്ഛനിട്ടത്.
ഓമുണ്ട്, സ്വസ്തിക്കുണ്ട്.
എന്റെ സൃഷ്ടിക്കല്ല മാറി.
എവിടെ? ആ കയ്യിലോ? ആ കയ്യിലോ? ആ കയ്യിലൊക്കട്ടെ കണ്ടല്ല. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ സ്കൂൾ വാനും കാത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എൻ്റെ കുട്ടീസ് ഇവിടെ ഉണ്ട്. നബു എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വന്ന് നിൽക്കുന്നത്. ആദി ആദി അങ്ങോട്ട് പോകല്ല, പട്ടി ഉണ്ടാവും. അങ്ങോട്ട് പോകല്ലേ, പട്ടി ഉണ്ടാവും അല്ലേ? പക്ഷെ അത് പൊട്ടിക്കാൻ ഭയങ്കര പാടുണ്ട്.
അമ്മ നമ്മ സ്കൂളിലത്തെ അമ്മ നമ്മുടെ സ്കൂളിലത്തെ നമ്മുടെ ചെക്കൻ വരുന്നില്ല വലുത്.
അങ്ങ് അങ്ങറ്റത്തുള്ള ചെക്കന്മാർ വലുതായ
ആ ചെക്കൻ
ചക്കട തയ്യാ. പ്ലാവ്, അതിനെ പറയണെന്താ? പ്ലാവ്.
പ്ലാവ് വലുതായി.
പ്ലാവ് വലുത്.
അമ്മ, അമ്മ, പിടിക്ക്.
ഓ, ആദ്യം പറഞ്ഞെങ്ങനെയാണ് അറിയോ കണ്ണ? നമ്മുടെ സ്കൂളിലെ ചക്കന്മാര് വലുതായിരുന്നു.
അമ്മ.
ആ, മൈലാഞ്ചി വന്നാ വന്നാ. ഇതിവിടെ മൈലാഞ്ചി ഉണ്ടല്ലേ? ആദ്യം ഇങ്ങനെ ഒരു കാര്യം പറയാവാ. വന്നോ? വണ്ടി വന്നു. ബോയ്.